മലയാളത്തിന്റെ പ്രിയ പരമ്പരയാണ് ഉപ്പും മുളകും. ഓരോ കഥാപാത്രങ്ങളും ജീവിക്കുകയാണ് ഉപ്പും മുളകിലൂടെ. എന്നാൽ ഉപ്പും മുളകും വാർത്തകളിൽ നിറയുന്നത് കേശുവിന്റെ പേരിലാണ്. ഉപ്പും മുളകും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് കേശു. ഭക്ഷണത്തിനോട് അതീവ താല്പര്യമുള്ളതിന്റെ പേരിലാണ് കേശു അറിയപ്പെടുന്നത്. മാത്രമല്ല, അച്ഛൻ കഴിഞ്ഞാൽ കുടുംബത്തിലെ ഏറ്റവും മടിയനും കേശുവാണ്. കഥാപാത്രത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് അൽസാബിത്തിന്റെ ജീവിതമെന്ന് പ്രേക്ഷകർക്ക് പരിചിതമാണ്. ഇപ്പോഴിതാ പുതുവർഷത്തിൽ പുതിയൊരു സന്തോഷം പങ്കുവെക്കുകയാണ് താരം. ന്യൂ ഇയറിനു ലക്ഷങ്ങൾ വിലയുള്ള വണ്ടിയാണ് കേശു സ്വന്തമാക്കിയിരിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങിയതാണ് കേശു അധ്വാനിക്കാനായിട്ട്. ഇന്ന് തിരക്കുള്ള ഒരു താരമായി കേശു മാറിക്കഴിഞ്ഞു. സ്വന്തം അധ്വാനത്തിലൂടെ തന്റെ പ്രതിസന്ധികളെ അതിജീവിച്ചെത്തിയ അൽസാബിത്തിന്റെ കുട്ടിക്കാലം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം സ്വന്തം ചുമലിലേക്ക് എടുക്കുകയായിരുന്നു കേശു. ഇന്ന് തന്ത വൈബ് എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർ കേശുവിന്റെ അധ്വാനത്തിന്റെ കഥ അറിയാത്തവരാകും എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പഠനത്തിലും അഭിനയത്തിലും ഒരുപോലെ മിടുക്കനായ കേശു ഇന്ന് അഭിമാനമാണ് അമ്മയ്ക്ക്. സിംഗിൾ മദറായി മകനെ അവൻ ആഗ്രഹിച്ച രീതിയിൽ എത്തിക്കുന്നതിൽ അൽസാബിത്തിന്റെ അമ്മ വഹിച്ച പങ്ക് ചെറുതല്ല എന്നതാണ് സത്യം. മകന്റെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകേണ്ടതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ജോലി വരെ രാജിവെച്ച ആളാണ് കേശുവിന്റെ അമ്മ. ബീനയുടെ ത്യാഗത്തിന്റെ ഫലം കൂടിയാണ് കേശുവിന്റെ ഇന്നത്തെ വിജയം. കുട്ടിപ്പട്ടാളത്തിലൂടെയാണ് മിനിസ്ക്രീനിൽ കേശു എത്തിക്കഴിഞ്ഞത്. പിന്നീടാണ് ഉപ്പും മുളകും കേശു ആയി രംഗപ്രവേശനം ചെയ്യുന്നത്. ഇതിനൊക്കെ മുൻപേ നാലു വയസ്സിലാണ് ആദ്യമായി അവൻ ക്യാമറയ്ക്ക് മുമ്പിൽ എത്തുന്നത്. നിരവധി സിനിമകളിലും അഭിനയിച്ച കേശു ഇപ്പോഴും ഉപ്പും മുളകിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ്.